നമസ്കാരം. I P എല്ലിന്റെ പതിനെട്ടാം സീസണിൽ മുംബൈ ഇന്ത്യൻസിന് ഇത് എന്ത് പറ്റി എന്ന ചർച്ചകളാണ് ഇപ്പോൾ ക്രിക്കറ്റ് നിരീക്ഷകരിൽ നിന്നും ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലും നിരാശപ്പെടുത്തി അവസാന സ്ഥാനക്കാരെ I P L വിടുമ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു ഈ വർഷം വലിയ മാറ്റങ്ങളോടെ I P എല്ലിൽ മുംബൈ എത്തുമെന്ന്. പക്ഷേ പഴയ സ്ഥിതി തുടരുന്ന അവസ്ഥ തന്നെയാണ്. അഞ്ചു തവണ ചാമ്പ്യന്മാരായ mumbaiindians ജയിക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജയിക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ട ചില മത്സരങ്ങളിൽ പോലും അവർക്ക് തോൽവി സമ്മതിക്കേണ്ടി വന്നു. ഏറ്റവും അവസാനം ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ നടന്ന ത്രില്ലറിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനോട് പന്ത്രണ്ട് റൺസിനാണ് ഹാർദിക് പാണ്ഡ്യയും സംഘവും കീഴടങ്ങിയത്. നിലവിൽ ഒരു പോയിന്റ് മാത്രമുള്ള മുംബൈ ലീഗിൽ എട്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അഞ്ച് മത്സരങ്ങളിൽ അവർ ജയിച്ചത് ഒന്നിൽ മാത്രം. ശേഷിച്ച നാലിലും ടീം തോൽവിയിലേക്ക് വീഴുകയും ചെയ്തു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ നേടിയ എട്ട് വിക്കറ്റിന്റെ വിജയം മാത്രമാണ് മുംബൈക്ക് ആശ്വസിക്കാനായിട്ടുള്ളത്. Chennai Super Kings, Gujarat Titans, Lucknow Super Giants, R C B എന്നീ നാല് ടീമുകളോട് അവർ കീഴടങ്ങുകയും ചെയ്തു. ഇതിൽ L S G, R C B എന്നിവർക്കെതിരായ അവസാന രണ്ട് മത്സരത്തിൽ വിജയപ്രതീക്ഷ നൽകിയ ശേഷമാണ് മുംബൈ കീഴടങ്ങിയത്. കഴിഞ്ഞ സീസണിൽ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തായിരുന്നു അവർ ഫിനിഷ് ചെയ്തത്. ഈ സീസണിലും അത്തരമൊരു ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ മുംബൈ ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. പോയിന്റ് പട്ടികയിൽ ആദ്യത്തെ നാല് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യാനായാൽ മാത്രമേ മുംബൈക്ക് പ്ലേ ഓഫിലേക്ക് ടിക്കറ്റ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. പ്ലേ ഓഫിലെത്താൻ ശേഷിച്ച മത്സരങ്ങളിൽ ഇനി അവർക്ക് എന്താണ് വേണ്ടതെന്നാണ് ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടത്. I P എല്ലിന്റെ പ്രാഥമിക റൗണ്ടിൽ ഓരോ ടീമിനും പതിനാല് മത്സരങ്ങൾ വീതമാണുള്ളത്. ഇവയിൽ അഞ്ചെണ്ണം mumbaiindians ഇപ്പോൾ കളിച്ചു കഴിഞ്ഞു. ജയിക്കാനായത് ഒന്നിൽ മാത്രം. Minus zero point zero one zero എന്ന മോശം നെറ്റ് റൺ റേറ്റ് ആണ് അവർക്കുള്ളത്. മുൻ സീസണുകൾ നോക്കിയാൽ സാധാരണയായി പതിനാറ് പോയിന്റെങ്കിലും നേടുന്ന ടീമിന് പ്ലേ ഓഫിൽ സ്ഥാനമുറപ്പിക്കാം. എന്നാൽ ചില സീസണുകളിൽ പതിനാല് പോയിന്റ് നേടിയ ചില ടീമുകളും പ്ലേ ഓഫിൽ കടന്നിട്ടുണ്ട്. എങ്കിലും പതിനാറ് പോയിന്റ് തന്നെയാണ് പ്ലേ ഓഫിന് സേഫ് എന്ന് പറയാം. അങ്ങനെ നോക്കിയാൽ ഈ നമ്പറിലെത്താൻ മുംബൈക്ക് ഇനി പതിനാല് പോയിന്റ് കൂടി വേണം. ഈ സീസണിൽ ഒൻപത് മത്സരങ്ങളാണ് മുംബൈക്ക് ബാക്കിയുള്ളത്. ഇതിൽ ഏഴെണ്ണം വിജയിക്കാനായാൽ മാത്രമേ അവർക്ക് പതിനാല് പോയിന്റ് നേടാൻ സാധിക്കുകയുള്ളൂ. ഈ ഒൻപതിൽ ഏഴിലും ജയിക്കുക എന്നത് മുംബൈക്ക് ഏറെ കടുപ്പം തന്നെയായിരിക്കും. പക്ഷേ അത് അസാധ്യമല്ല. നേരത്തെ ചില ഗംഭീര തിരിച്ചുവരവുകൾ നടത്തി ടൂർണമെന്റിലേക്ക് ശക്തമായി മടങ്ങി വന്ന ചരിത്രവും മുംബൈക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ പൂർണ്ണമായും എഴുതി തള്ളാനും സാധിക്കുകയില്ല. ഈ സീസണിൽ മോശം ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദ്, ചെന്നൈ സൂപ്പർ കിങ്സ് എന്നിവരുമായി വരാനിരിക്കുന്ന മത്സരങ്ങളിൽ മുംബൈ ഉറപ്പായും ജയിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഡൽഹി ക്യാപിറ്റൽസ്, ഗുജറാത്ത് ടൈറ്റൻസ് എന്നീ കരുത്തരായ എതിരാളികൾക്കെതിരെയും ജയത്തിന് വേണ്ടി മുംബൈ കളിക്കേണ്ടതുണ്ട്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ കൂടി ഇപ്പോൾ മടങ്ങിയെത്തിയതിനാൽ തന്നെ മുംബൈ കൂടുതൽ കരുത്താർജിച്ചിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ ജയിക്കുക അസാധ്യമല്ല. ഇനിയുള്ള മത്സരങ്ങൾ ജയിക്കുന്നതിനൊപ്പം തന്നെ നെറ്റ് റൺ റേറ്റ് മെച്ചപ്പെടുത്താൻ മുംബൈ ശ്രമിക്കേണ്ടതായുണ്ട്. അല്ലെങ്കിൽ ടൂർണമെന്റിന്റെ അവസാന ഘട്ടത്തിൽ നെറ്റ് റൺ റേറ്റ് അവർക്ക് തിരിച്ചടിയാകുമെന്ന കാര്യം ഉറപ്പാണ്.